നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ വയറിംഗ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. അമ്പലവയൽ ദേവിക്കുന്ന് മില്ലിന് സമീപത്തെ വീട്ടിലാണ് സംഭവം. പരാതിയെ തുടർന്ന് അമ്പലവയൽ പോലീസ് അന്വേഷണം തുടങ്ങി.
അമ്പലവയൽ മാർട്ടിൻ ഹോസ്പിറ്റലിന് സമീപം കഴിഞ്ഞ ദിവസമാണ് സംഭവം. പൊടിമില്ലുടമയായ ഷീബ പ്രശാന്തിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ വയറിംഗാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ഇലക്ട്രിക്കൽ ജോലിക്കാർ പണിക്കെത്തിയപ്പോഴാണ് വയറിംഗ് നശിപ്പിച്ചതായി കണ്ടെത്തിയത്. വയറിംഗ് ഏതാണ്ട് പൂർത്തീകരിച്ച വീടിന്റെ ഇലക്ട്രിക് വയറുകൾ പൂർണ്ണമായും മോഷ്ടിച്ചു കൊണ്ടുപോയ നിലയിലാണ്.
ഇവിടെ ഈ സ്വിച്ച് ബോർഡ്, ഈ ഡി ബി, ഈ ഒട്ടുമിക്ക റൂമുകളിലെ എല്ലാ വയറുകളും മുറിച്ച് നശിപ്പിച്ച് കൊണ്ടുപോയതായിട്ട് കാണപ്പെടുന്നു. അങ്ങനെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എല്ലാ വയറുകളും മുറിച്ച് പോയി. ഇവിടെ ഞങ്ങളിട്ട ഒരു ഡി ബിയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മീറ്ററോളം വയറ് ലൂസ് ഇടുന്നത്. ആ ഡി ബിയിൽ നിന്നാണ് എല്ലാ റൂമുകളിലേക്കും കറണ്ട് എത്തിച്ചേരുക. ആ വയറുകളാണ് കംപ്ലീറ്റ് മുറിച്ച് നശിപ്പിച്ച് ഇവിടുന്ന് കൊണ്ടുപോയതായിട്ട് കാണപ്പെട്ടിട്ടുള്ളത്.
ഒരു ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇവർക്കുണ്ടായതെന്ന് ഉടമ പറഞ്ഞു. പരാതിയെ തുടർന്ന് അമ്പലവയൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലനാട് ന്യൂസ്, അമ്പലവയൽ.